കാഞ്ഞങ്ങാട് കാലിക്കടവിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് വിജയവീഥിയും സംഗമവും സംഘടിപ്പിച്ചു. മേഖലയിലെ ഉന്നത വിജയികളായ മുപ്പതിലേറെ വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. പരിപാടി നഗരമാതാവ് കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് അതിയാമ്പൂരിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് വിജയവീഥിയും വിജയികളുടെ സംഗമവും സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ക്ലബ്ബ് പ്രവർത്തന പരിധിയിലെ കാലിക്കടവ്, അതിയാമ്പൂർ, ഉദയംകുന്ന്, പള്ളോട്ട്, മാങ്ങോട്ട് പ്രദേശങ്ങളിലെ മുപ്പത്തിരണ്ടോളം കുട്ടികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ഇവർക്ക് ദിശാബോധം പകരുന്നതിനു വേണ്ടി കൂടിയാണ് മുൻകാലങ്ങളിൽ ക്ലബിന്റെ അനുമോദനം ഏറ്റുവാങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചത്. കർഷകരും സർക്കാർ ജീവനക്കാരും സ്വകാര്യ സംരംഭകരുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവരോരോരുത്തരും തങ്ങളുടെ അനുഭവ പാഠങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആദരിക്കപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ഇതുപോലെ ഈ വേദിയിൽ ഇരുന്നതിന്റെ ഓർമ്മകൾ അയവിറക്കുന്നതിന് കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ S S L C, plus two വിജയികൾ മുഴുവൻ എ പ്ലസ് കിട്ടിയവർ മാത്രമല്ലല്ലോ, എല്ലാവരും. അതും മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇവിടെ അധ്യാപകരിരിക്കുന്നുണ്ട്. അധ്യാപകർക്കറിയാം, ആ, നേരത്തെ പഠി
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ അധ്യക്ഷനായി. ബല്ല East Government Higher Secondary School Principal C V Aravindakshan, Melankot A C Kannan Nair സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ K Anil, Durga higher secondary school അധ്യാപകൻ കെ വിജയൻ, പള്ളോട്ട് അംഗൻവാടി അധ്യാപിക എം പുഷ്പവല്ലി, സർവകലാശാല പരീക്ഷയിലെ ഒന്നാം റാങ്ക് ജേതാവ് ഹൃദ്യ കാലിക്കടവ് എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. A K Lakshmanan, K Sreedharan, K Vineeth, P V Nandagopan, A K Laila, M Ajitha എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് പി മുരളി സ്വാഗതവും സെക്രട്ടറി രതീഷ് കാലിക്കടവ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.